നമ്മുടെ ധനകാര്യമന്ത്രി ശ്രീ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വന്ന് ധനകാര്യമന്ത്രിക്ക്, കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് നിവേദനം കൊടുത്തു. കേരളത്തിന് കുറെ സഹായം വേണം. കേരളത്തിന് സഹായം വേണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല, നല്ല കാര്യമാണ്. കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ സഹായവും വാങ്ങാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ശ്രമിക്കണം. പക്ഷേ അതേ സമയത്ത് ഈ കേന്ദ്രത്തിന് കൊടുത്തിരിക്കുന്ന നിവേദനം പുറത്തു വന്നപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പച്ചക്കള്ളം കഴിഞ്ഞ കാലങ്ങളിൽ ആവർത്തിച്ചിട്ടുള്ളത് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആവർത്തിച്ചത് അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ, കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ധനകാര്യമന്ത്രിക്ക് കൊടുക്കുന്ന നിവേദനത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാൽ കേരളത്തിലെ ധനകാര്യമന്ത്രിക്കും സർക്കാരിനും പോലും നമ്മുടെ നാട്ടിലെ സമ്പദ് വ്യവസ്ഥ നിയന്ത്രിക്കുന്ന കാര്യത്തെക്കുറിച്ച്, നമ്മുടെ സാമ്പത്തിക മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു പിടിയുമില്ല എന്നുള്ള ധാരണയാണ് കേന്ദ്ര സർക്കാരിനുണ്ടാവുക. ഉദാഹരണത്തിന് ജി എസ് ടി നിർത്തലാക്കി. ജി എസ് ടി നിർത്തലാക്കും എന്നുള്ളത് ഈ നിയമം ഉണ്ടാക്കിയ ഘട്ടത്തിൽ തന്നെ വളരെ വ്യക്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജി എസ് ടിയുടെ ഒരംശം സംസ്ഥാന സർക്കാരിന് കിട്ടുന്നത്, ജി എസ് ടി വിഹിതം, ആ വിഹിതം കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടോട് കൂടിയിട്ട് സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്ന വിഹിതത്തിന്റെ ആ രീതി മാറും എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. അതേസമയത്ത് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. അതുമാത്രമല്ല, ഇതെല്ലാം പറയുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാനില്ല എന്ന് പറയുന്ന സർക്കാർ, ആ സർക്കാർ ഡൽഹിയിൽ പോയിട്ട് കൊടുത്തിരിക്കുന്ന നിവേദനത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സിൽവർ ലൈൻ കമ്മീഷൻ റെയിൽ, ആ കമ്മീഷൻ റെയിൽ പുനരാരംഭിക്കാൻ, പ്രവർത്തനം ആരംഭിക്കാൻ അനുവാദം തരണമെന്നാണ്. ഒരു ലക്ഷം കോടിയിലധികം ചെലവ് വരും, ഒരു ലക്ഷം കോടിയിലധികം ചെലവ് വരും എന്ന് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിരിക്കുന്ന പദ്ധതി രേഖ പറയുന്ന ഈ കമ്മീഷൻ റെയിൽ അത് നടപ്പിലാക്കാനുള്ള പണം എവിടുന്ന് കിട്ടും? ആയിരത്തി അറുന്നൂറ് രൂപയില്ലാത്ത ആളുകൾ ഒരു ലക്ഷം കോടിയുടെ ചെലവ് വരുന്ന പദ്ധതി നടപ്പിലാക്കാൻ എവിടെ നിന്ന് പണം കണ്ടെത്തും? അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് നാളെ, നേരത്തെ തന്നെ ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കടക്കം ശമ്പളം കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്കാണ് സംസ്ഥാന സർക്കാർ പോകുന്നത്. സർക്കാരിന്റെ കെടുകാര്യസ്ഥത. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വിമാനക്കൂലി, പ്രത്യേക വിമാനമെടുത്തതിന്റെ ചെലവായിട്ട് രണ്ടര കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. രണ്ടര കോടി.
ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാനില്ല എന്ന് പറയുന്ന സർക്കാർ ഒരു വശത്ത്, മുഖ്യമന്ത്രിയുടെ പ്രത്യേക വിമാനം ചാർട്ടർ ചെയ്തതിന് രണ്ടര കോടി, കമ്മീഷൻ റെയിലിന് വേണ്ടിയിട്ട് ഒരു ലക്ഷം കോടി, ഇതിനൊക്കെ അനുവാദം ചോദിക്കുമ്പോൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കിട്ടാത്ത അവസ്ഥയും പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടാത്ത അവസ്ഥയും ആയിരത്തി അറുന്നൂറ് രൂപയുടെ സാമൂഹ്യ പെൻഷൻ പോലും കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ അതിന് കേന്ദ്രത്തെ പഴിചാരാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകൂർ തയ്യാറെടുപ്പിന്റെ ഭാഗമല്ലേ ഈ നിവേദനം സമർപ്പിക്കൽ എന്നുള്ള സംശയമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള പ്രഹസനങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ, കെടുകാര്യസ്ഥത അവസാനിപ്പിക്കാൻ, ലോക കേരള സഭ പോലെയുള്ള ധൂർത്തുകൾ അവസാനിപ്പിക്കാൻ.